കാരണം എന്താണ്? അത് മതപരമായിട്ടുള്ളവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ്. പക്ഷേ ഈ കർണാടകയിലെ കേസിലാണെങ്കിലും കേരളത്തിലെ കേസിലാണെങ്കിലും സുപ്രീം കോടതി ഹിജാബ് വിഷയം പരിഗണിക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പ്രശസ്തരായിട്ടുള്ള പല ഇസ്ലാം പണ്ഡിതന്മാരെയും സമീപിച്ച് എന്താണ് ഹിജാബിന്റെ അവസ്ഥ, അത് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്ന് അവരോട് ആരാഞ്ഞിരുന്നു. ഒരാൾ പോലും കോടതിയിൽ അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് പറഞ്ഞില്ല. പരക്കെ പറഞ്ഞിരിക്കുന്ന, ഇപ്പോൾ മഹല്ല് കമ്മിറ്റിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിനും അറിയാമായിരിക്കും, ഇസ്ലാമിലുള്ളത് അഞ്ച് കാര്യങ്ങളാണ് അവിടുത്തെ മതപരമായിട്ടുള്ള അനിവാര്യത. അതിലൊന്ന് അള്ളാഹു എന്ന ദൈവത്തിലും പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസവും അതല്ലാതെ മറ്റ് ദൈവമില്ല എന്നുള്ള ഒരു ചിന്തയാണ്. അതൊന്ന്. രണ്ട്, അഞ്ച് നേരം അവര് അവർക്ക് നിഷ്ഠ കൊടുത്തിരിക്കുന്ന നേരം ഏതാണോ ആ നേരങ്ങളിൽ ദിവസവും നിസ്കാരം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഇ ആർ പി. മൂന്നാമത്തേത് റമദാൻ മാസത്തിൽ അവർ നൊയമ്പെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഇ ആർ പി. നാല്, ഏതൊരു മുസ്ലിമും അയാളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ചാരിറ്റിക്ക് കൊടുക്കണമെന്നുള്ള സക്കാത്താണ് നാലാമത്തേത്. അഞ്ചാമത്തേത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണം എന്നുള്ളതാണ്. അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു
ശരിയാണ്, എസൻഷ്യൽ റിലീ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടകയിലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് കേരളത്തിലേക്ക് എത്തി. കൊച്ചിയിലെ പള്ളുരുത്തിയിൽ ആ സ്കൂളിലേക്ക് ശിരോവസ്ത്രം ധരിച്ച് മഫ്ത കുത്തി വന്ന ഒരു കുഞ്ഞിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചാനൽ ചർച്ചകൾ വന്നിരുന്നു. ഇസ്ലാമിന്റെ നിയമങ്ങളെ അറിയാത്ത പലരും ഇസ്ലാമിന്റെ നിയമങ്ങളെ കുറിച്ച് ഇങ്ങനെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് വാചാലമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേക പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാമൂഹ്യ നിരീക്ഷകൻ പറഞ്ഞത് അതൊരിക്കലും എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല, അത് ഇസ്ലാമിന്റെ അനിവാര്യമായ ഘടകമല്ല എന്ന് പറയുകയാണ്. നമ്മൾ പറയാറുണ്ട്, ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം മതേതരത്വ ജനാധിപത്യ രാഷ്ട്രമാണ്. ഒരു പൂന്തോട്ടത്തിലെ വിവിധങ്ങളായ പൂക്കളെ പോലെ എല്ലാവരും ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജൈനനും സിഖുകാരനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന സുന്ദരമായ ഒരു പൂങ്കാവനമാണ്, ഒരു ഉദ്യാനമാണ് ഈ രാജ്യമെന്ന് നാം അഭിമാനത്തോട് പറയും നമ്മുടെ രാജ്യം. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭരണഘടന, മഹത്തായ ഭരണഘടന, ആ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ്, ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ഈ രാജ്യത്തെ ഓരോ പൗരനും വകവെച്ചു കൊടുക്കുന്ന ചില അവകാശങ്ങളുണ്ട്, ചില മൗലിക അവകാശങ്ങളുണ്ട്, ഫണ്ടമെന്റൽ റൈറ്റ്സുകളുണ്ട്. അതിൽപ്പെട്ടവന്റെ ഒരു അവകാശമാണ്, പൗരന്റെ അവകാശമാണ് അവന്റെ മതസ്വാതന്ത്ര്യം. ഈ രാജ്യത്ത് നമുക്ക് ഇഷ്ടമുള്ള മതത്തിൽ ജീവിക്കാം. ആ മതത്തിന്റെ അനുഷ്ഠാനങ്ങൾ, ആ മതത്തിന്റെ ആചാരങ്ങൾ നമുക്ക് ഈ രാജ്യത്ത് സ്വതന്ത്രമായി അതിലെല്ലാം നമുക്ക് ഏർപ്പെടാം, കുഴപ്പമില്ല. നമ്മുടെ രാജ്യം അതിനെതിരല്ല, നമ്മുടെ ഭരണഘടന അതിനെതിരല്ല. ഇങ്ങനെ വ്യക്തമായ ഒരു സുസ്ഥിരമായ ഭരണഘടന നമുക്കുണ്ട്. ആ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പറയുമ്പോൾ അവിടെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തമിഴ്നാട് മധുരയുമായി ബന്ധപ്പെട്ടൊരു കേസ് വന്നപ്പോ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിലെ ഈ മതസ്വാതന്ത്ര്യത്തോടുകൂടി ഒരു ഇ ആർ പി എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ പറയുന്ന എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്ന ഒരു ഇ ആർ പി കൂടി അതിലൂടെ ചേർത്തിട്ടുണ്ട്. എന്താണ് ഇ ആർ പി എന്ന് പറഞ്ഞാൽ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ഇതെന്റെ മതത്തിന്റെ കാര്യമാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പോരാ, ഇതെന്റെ മതകീയമായ ഒരു ആചാരമാണെന്ന് എന്ന് വെറുതെ പറഞ്ഞാ പോരാ, മറിച്ച് അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആവണം എന്ന് പറഞ്ഞാൽ അത് അനിവാര്യമായ ഘടകമാകണം. അങ്ങനെ മതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ മാത്രമാണ് അത് അവന്റെ സ്വാതന്ത്ര്യമായി പരിഗണിക്കുക. ഇവിടെയാണ് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ഒരാൾ പറഞ്ഞത്, ഇസ്ലാമിലെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത് അഞ്ച് കാര്യങ്ങൾ മാത്രമാണ്, ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്. അങ്ങനെ അയാൾ എണ്ണി പറയുന്നുണ്ട്. ഒന്ന് ഷഹാദത്ത് കലിമയാണ്, നിസ്കാരം നിലനിർത്തലാണ്, സക്കാത്ത് കൊടുക്കലാണ്, റമദാൻ നോമ്പ് നോക്കലാണ്, ഹജ്ജ് ചെയ്യലാണെന്ന് പറഞ്ഞു. ഇതിലെവിടെയും തലമറക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല, തലമറക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല അത്, ഇ ആർ പി അല്ല, അത് മുസ്ലിമിന് അനിവാര്യമല്ല. അതുകൊണ്ട് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ ഇത് പെടില്ല എന്ന് പറഞ്ഞ് വലിയ വായയിൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്ത പലരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദ്യം പറഞ്ഞ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്താണ് ഷഹാദത്ത് കലിമ? അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അല്ലാഹുവിന്റെ നബിയാണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി നാക്കുകൊണ്ട് പറയുന്നു. ഇതാണ് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തത്. ഈ ഇസ്ലാം കാര്യങ്ങളിലെ ഒന്നാമത്തതിൽ തന്നെ തലമറക്കൽ ഉൾപ്പെട്ടു. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ, ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളെയും വിശ്വസിക്കുമ്പോഴാണ് അവന് ഈമാൻ ഉണ്ടായി എന്ന് പറയുന്നത്. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വല്യളിരിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ സ്ഥലങ്ങളിൽ വിശുദ്ധമായ ഖുർആൻ മൂടുപടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ ധരിക്കുന്ന മസ്തയെക്കുറിച്ച്, ഹിജാബിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് അനിവാര്യമായ ഘടകമാണ്. അത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കണം എന്ന് പറഞ്ഞ ഷഹാദത്ത് കലിമയിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് വേറെ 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 പറയണമെന്നില്ല. പക്ഷേ ഇത് പഠിക്കാതെ, ഇസ്ലാമിനെ കുറിച്ച് ഇതൊന്നും അറിയാതെയാണ് ഇങ്ങനെയുള്ള ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നാളെ പറയും, ഇവിടെ മുസ്ലിം സമുദായത്തിന് മദ്യം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മുസ്ലിം സമുദായം കള്ളു കുടിച്ചോട്ടെ, മുസ്ലിം സമുദായം വ്യഭിചരിച്ചോട്ടെ, കാരണം ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്, അതിലെവിടെയും കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നിവർ പറഞ്ഞാലോ, അതെല്ലാം എവിടെ പെട്ടിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമതായി നമ്മൾ പറയുന്ന ആ രണ്ട് ഷഹാദത്ത് കലിമയിൽ ഇതെല്ലാം പെട്ടിട്ടുണ്ട്.
ഇത് മനസ്സിലാക്കാതെയാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ഒക്കെ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള പല സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകന്മാരെ ടൈറ്റിലും കൊടുത്ത ലേബലും വെച്ച് അന്ത്യചർച്ചകളിൽ വന്നിരുന്ന് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത്. ഇത്തരം പ്രയോഗങ്ങളൊന്നും അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ഒരിക്കലും ഭൂഷണമല്ല എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.